ഹായ് ഗായ്സ്, ഫോട്ടോ വൈഡിന്റെ ലെൻസ് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് Sony F E sixteen twenty five M M F two point eight G ലെൻസാണ്. Sony അതിന്റെ full frame Alpha mirrorless camera ലൈനപ്പിനായി പുതിയ വൈഡ് ആംഗിൾ സൂം ലെൻസായ F E sixteen twenty five M M F two point eight G ഇന്ത്യയിൽ അവതരിപ്പിച്ചു. അതിന്റെ സൂം ശ്രേണിയിലുടനീളം എഫ് ടു പോയിന്റ് എയ്റ്റ് എന്ന പരമാവധി അപ്പേർച്ചർ നിലനിർത്തിക്കൊണ്ട് ലെൻസ് പ്രൊഫഷണൽ ഗ്രേഡ് ഇമേജ് നിലവാരവും ശ്രദ്ധേയമായ ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ രൂപകൽപ്പനയുമായി സംയോജിപ്പിക്കുന്നു. നാനൂറ്റിയൊൻപത് ഗ്രാം ഭാരമുണ്ട് ഈ ലെൻസിന്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി camera market full frame mirrorless സിസ്റ്റത്തിലേക്ക് വളരെയധികം മാറുന്നുണ്ട്. എന്നാൽ ഇതിന് യോജിച്ച ചെറുതും ഭാരം കുറഞ്ഞതുമായ ലെൻസുകൾക്ക് വളരെ ക്ഷാമം നേരിട്ടിരുന്നു. ഉപയോക്താക്കളുടെ വ്യക്തമായ ഈ ആവശ്യം പരിഗണിച്ചാണ് സോണി താരതമ്യേന ഒതുക്കമുള്ള പാക്കേജിൽ ഒരു അൾട്രാ വൈഡ് ആംഗിൾ സൂം നൽകിയിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. വില താരതമ്യപ്പെടുത്തുമ്പോൾ top end Sony F E sixteen thirty five M M F two point eight G M വിലയുടെ ഇരട്ടിയാണ്. ഇതിന്റെ വൈഡ് ആംഗിൾ വ്യൂ ഉപയോഗിച്ച് ലാൻഡ്സ്കേപ്പുകൾ, ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഇന്റീരിയറുകൾ പോലെയുള്ള വിഷയങ്ങൾ ചിത്രീകരിക്കുന്ന ഫോട്ടോഗ്രാഫർമാർക്ക് ഈ ലെൻസ് സഹായകരമായിരിക്കും. ഫലത്തിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ Sony F E twenty four fifty M M F two point eight ജിയുടെ വിശാലമായ കൂട്ടാളിയാണ് ഇതെന്ന് പറയേണ്ടി വരും. ആൽഫ സെവൻ ഉപയോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാൻ സമാനമായ രണ്ട് ലെൻസുകൾ ഇതിനകമുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത്രയും വലിയ അപ്പേർച്ചർ ആവശ്യമില്ലെങ്കിൽ സോണിയുടെ F E P C sixteen thirty five M M F four G അതേ വിലയ്ക്ക് ഇതിലും ചെറുതും ഭാരം കുറഞ്ഞതും ഇപ്പോൾ ലഭ്യമാണ്. അപ്പേർച്ചറിൽ പതിനൊന്ന് വളഞ്ഞ ബ്ലേഡുകൾ ഉപയോഗിച്ചിരിക്കുന്നു. ഫോക്കസിംഗിനായി രണ്ട് ലീനിയർ മോട്ടോറുകൾ ഉപയോഗിക്കുന്നു. വീഡിയോ റെക്കോർഡിംഗിൽ ഫോക്കസ് ട്രാക്കിംഗും ഓട്ടോ ഫോക്കസും നിലനിർത്താനാകുമെന്ന് സോണി പറയുന്നു. ഫോക്കസ് ബ്രീത്തിംഗ് കോമ്പൻസേഷനും സോണിയുടെ ഏറ്റവും പുതിയ ഡൈനാമിക് ആക്റ്റീവ് ഇമേജ് സ്റ്റെബിലൈസേഷനും ലെൻസ് പിന്തുണയ്ക്കുന്നു. ലെൻസിന്റെ ഏറ്റവും വിശാലമായ ക്രമീകരണത്തിൽ ഏറ്റവും കുറഞ്ഞ ഫോക്കസിംഗ് ദൂരം പതിനെട്ട് സെന്റിമീറ്ററാണ്. കമ്പനിയുടെ സമീപകാല ജി സീരീസ് ഒപ്റ്റിക്സ് പോലെ ബാരലിന് പൊടിയും ഈർപ്പവും പ്രതിരോധിക്കാനുള്ള ശക്തിയുണ്ട്. ലെൻസ് സിക്സ്റ്റി സെവൻ എം എം ഫിൽട്ടറുകൾ സ്വീകരിക്കുന്നു. കൂടാതെ ഒരു ദളത്തിന്റെ ആകൃതിയിലുള്ള ഹുഡിനൊപ്പമാണ് ഇത് വരുന്നത്.
Ninety one point four M M നീളവും seventy four point eight M M വ്യാസവുമുള്ള Sony F E sixteen twenty five M M F two five G Sony full frame ഉപയോക്താക്കൾക്ക് ലഭ്യമായ ഏറ്റവും മികച്ച പോർട്ടബിൾ വൈഡ് ആംഗിൾ സൂമുകളിൽ ഒന്നാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ എം ആർ പി. ഇതിലും കുറഞ്ഞ വിലയിൽ ഡീലർമാരിൽ നിന്ന് ലഭ്യമാകും. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തുക.